മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി വി ബാലചന്ദ്രൻ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ ആരോഗ്യമേഖലയെ തകർക്കുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഒറ്റപ്പാലം, ഷൊർണൂർ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പോലീസ് തടഞ്ഞ് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷത്തിനു വഴിവെച്ചു. തുടർന്ന് നടന്ന ധർണ കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം block Congress committee president N K Jayarajan അധ്യക്ഷനായി. KPCC secretary P Harigovindan, DCC vice president T H Firoz Babu, DCC സെക്രട്ടറിമാരായ V K P Vijayanunni, O Vijayakumar, Sathyan Perumparakkode, K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, block Congress പ്രസിഡന്റുമാരായ T K Basheer, C Suresh, Shabeer Nirani, Muslim League municipal committee president P M A Jaleel, UDF chairman P Girish, P Swaminathan തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂരിൽ കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾ ഭരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഞങ്ങൾ 10 വർഷക്കാലം ഇവിടെ പ്രതിപക്ഷത്ത് നിന്ന ആളുകളാ. ഒരുപാട് ലാത്തിയടി കൊണ്ട ആളുകളാ. ഒരുപാട് കേസുകളിൽ പ്രതിയായ ആളുകളാ.